നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. സർഗ എടവരാട് ഒന്നാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മാധ്യമ പ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനുമായ വി കെ സുരേഷ് ബാബു കൂത്തുപറമ്പ് മുഖ്യപ്രഭാഷണം നടത്തി.
പേരാമ്പ്ര എടവരാട് കഴിഞ്ഞ ഒരു വർഷമായി പ്രവർത്തിച്ചു വരുന്ന സർഗ എടവരാടിന്റെ ഒന്നാം വാർഷികാഘോഷം ഒരു നാടിന്റെ തന്നെ ആഘോഷമാക്കി.
വിശ്വമാകെ പരക്കുവാൻ സർഗഗാനമേയുണരൂ.
വാർഷികത്തിന്റെ ഭാഗമായി ഡിസംബർ 3 മുതൽ chess, carroms tournament, Sarga sports meet, ചിത്രരചനാ മത്സരങ്ങൾ തുടങ്ങിയവയും ഇതിനോടകം സംഘടിപ്പിച്ചു. സമാപന ദിവസമായ ശനിയാഴ്ച വാദ്യമേളങ്ങളോടെ ഘോഷയാത്രയും നടന്നു. തുടർന്ന് പി ടി വിജിത്ത് എഴുതിയ സർഗഗാനത്തോടെ നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മാധ്യമ സാംസ്കാരിക പ്രവർത്തകനുമായ വി കെ സുരേഷ് കുമാർ കൂത്തുപറമ്പ് മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു പരിപാടിക്ക് ആദ്യമായിട്ടാണ് ഞാൻ പങ്കെടുക്കുന്നത്. അതിന് ഒറ്റ വർഷം കൊണ്ട് ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ വിശ്വാസം ആർജിക്കുകയും ഒട്ടനേകം സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, റിപ്പോർട്ടിൽ പറഞ്ഞതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല, ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്ത ഇവിടുത്തെ സർഗയുടെ നല്ല ഊർജ്ജസ്വലരായ പ്രവർത്തകരെ ഹൃദയം നിറഞ്ഞ് ഞാൻ അഭിനന്ദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഗ്രാമങ്ങൾ കോവിഡ് കാലത്തിന് ശേഷം വീണ്ടും വളരെ സജീവമായി ഉണരുകയാണ്. അതിനൊരു പ്രധാനപ്പെട്ട പശ്ചാത്തലമുണ്ട്. മനുഷ്യന്റെ വികാസം എന്ന് പറയുന്നത് ഒറ്റക്കൊറ്റക്കാരും ഉണ്ടാക്കിയെടുത്തതല്ല. ഒരു സംഘം ആളുകളുടെ കൂട്ടമായ പ്രവർത്തനത്തിലൂടെയാണ് ലോകം വളർന്നത്. കോവിഡ് കാലഘട്ടത്തിൽ കൂട്ടായ്മകൾ നഷ്ടപ്പെട്ട് വീട്ടിനകത്ത് ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, സീരിയൽ കാണുക, മൊബൈൽ നോക്കുക, പിന്നെയും ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ 2 വർഷം കുടുങ്ങിക്കിടന്നപ്പോ, കുടുങ്ങിക്കിടക്കുക എന്നതിന് മലയാളം പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല, ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലായി വരും. ലോക്ക്ഡൗൺ ആയിരുന്നില്ലേ? അതാണ് കുടുങ്ങിക്കിടക്കൽ. അങ്ങനെ കുടുങ്ങിക്കിടന്നപ്പോ മനുഷ്യരും മനുഷ്യരും ഒത്തുചേരുന്നതിന്റെ മൂല്യം എന്തെന്ന് കണ്ണു പോയപ്പോഴാണ് കണ്ണിന്റെ വില മനസ്സിലായതെന്ന് പറഞ്ഞതുപോലെ, നമ്മുടെ ഗ്രാമങ്ങളുടെ, നമ്മുടെ നഗരങ്ങളുടെ, നമ്മുടെ ഇടവഴികളുടെ, നമ്മുടെ നടവരമ്പുകളുടെ
സർഗ പ്രസിഡന്റ് ആനന്ദ് ഇ പി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പി കെ രാഗേഷ്, ശ്രീലജ പുതിയടത്ത്, റസ്മിന തങ്കേക്കണ്ടി എന്നിവരും പത്മജൻ master, Rohit Edavana, K P Sameer master, Sreedharan Narakkammal, Sarath Babu, R M Raveendran, P K Suresh, Hameed Kunnath, K V Kunhabdulla, E P Suresh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുനീർ മണ്ണിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് മുർഷിദ് നന്ദി പറഞ്ഞു. News bureau, media vision.